മുണ്ടൂർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ നെഞ്ചിൽ ആനയുടെ കൊമ്പുകൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായത്. അമ്മയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കാട്ടാന അലനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നത്. അമ്മയുടെയും അച്ഛന്റെയും വിവാഹ വാർഷികാഘോഷത്തിൽ പങ്കുചേരാനാണ് കൊല്ലത്ത് ജോലി ചെയ്യുന്ന അലൻ മുണ്ടൂരിലെത്തിയത്. ഏറെ വേദനയുണ്ടാക്കുന്ന കാര്യമെന്തെന്നാൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അമ്മ വിജിക്ക് തന്റെ മകനെ അവസാനമായി ഒന്ന് കാണാനുള്ള അവസരം പോലും ലഭിച്ചില്ല എന്നതാണ്. ഇന്നലെ രാത്രി 7:30-ക്കും 8 മണിക്കുമിടയിലാണ് ഈ സംഭവം നടന്നത്. സഹോദരിയുടെ വീട്ടിൽ നിന്നും വീട്ടിലേക്ക് വരികയായിരുന്നു അലനും അമ്മ വിജിയും. വീട്ടിലേക്ക് വരുന്ന വഴി ആവശ്യ സാധനങ്ങൾ കടയിൽ നിന്നും വാങ്ങി വരുമ്പോഴേക്കും ഇവരുടെ പുറകിൽ നിന്നായിരുന്നു കാട്ടാന ആക്രമിച്ചത്. കാട്ടാന ആദ്യം ആക്രമിക്കാൻ ശ്രമിച്ചത് അമ്മ വിജിയെയായിരുന്നു. അമ്മയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കാട്ടാന അലന് നേരെ തിരിയുകയും അലന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. കാട്ടാനയുടെ കൊമ്പുകൊണ്ട് അലന്റെ ഇടതു നെഞ്ചിൽ ആഴത്തിലുള്ള മുറിവുണ്ടായെന്നും ഈ മുറിവിലൂടെയുള്ള രക്തസ്രാവമാണ് അലന്റെ മരണകാരണമായതെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കയ്യിലുണ്ടായിരുന്ന ഫോൺ ഉപയോഗിച്ച് അമ്മ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ അവിടേക്ക് എത്തുന്നത്. അവർ അവിടെ എത്തുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു അലൻ. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പോകുന്ന വഴി അലൻ മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി 3 ആനകളാണ് ഈ മേഖലയിൽ ചുറ്റിപ്പറ്റി നടക്കുന്നത്. ഈ ആനകളെ വനപാലകരും നാട്ടുകാരും പലവട്ടം കാട്ടിലേക്ക് ഓടിച്ചുവിട്ടെങ്കിലും ആനകൾ കാടുകയറാൻ കൂട്ടാക്കിയിട്ടില്ല. താൽക്കാലികമായി കാട്ടിലേക്ക് പോകുന്ന ആനകൾ ഉൾക്കാട്ടിൽ പോകാതെ ജനവാസ മേഖലയിൽ മടങ്ങിയെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇന്നലെയും ഈ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് നാട്ടുകാർക്ക് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. അലന്റെ വീട്ടിൽ നിന്നും ഏകദേശം 50 മീറ്റർ അകലെ വെച്ചാണ് കാട്ടാന ഇവരെ ആക്രമിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികത്തിന് സർപ്രൈസ് നൽകാനായി നാട്ടിൽ വന്ന മകനെ കാത്തിരുന്നത് ദുരന്തമായി പോയി. കാട് കയറാൻ മടിക്കുന്ന 3 കാട്ടാനകളെയും ഉടനെ തന്നെ പിടികൂടുകയോ അല്ലെങ്കിൽ കുങ്കിയാനകളുടെ സഹായത്താൽ ഈ ആനകളെ ഉൾക്കാട്ടിലേക്ക് ഓടിച്ചു വിടുകയോ ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാടുവിട്ട് ജനവാസ മേഖലയിലെത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനകളെ പിടികൂടുമ്പോൾ നിലവിളിക്കുന്ന മൃഗസ്നേഹികൾ അലൻ എന്ന യുവാവിന്റെ വേർപാട് ആ കുടുംബത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ആഘാതത്തിന്റെ വേദന എത്രത്തോളമാണെന്ന് മനസ്സിലാക്കണം. പ്രശ്നക്കാരായ കാട്ടാനകളെ പിടികൂടുവാനുള്ള നടപടികൾ കേരള ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് പുനരാരംഭിച്ചില്ലെങ്കിൽ ഇനിയും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവൻ കാട്ടാനകളുടെ കൊമ്പുകളാൽ പൊലിയും.